പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ പോരാട്ടം ഫലം കണ്ടിരിക്കുകയാണ്. മഹാരാഷ്ട്ര അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ തിരഞ്ഞെടുപ്പ് ദിവസം വ്യാപക ക്രമക്കേടുകൾ നടന്നുവെന്ന തെളിവുകൾ സഹിതമാണ് രാഹുൽ ഗാന്ധി വിളിച്ചു പറഞ്ഞത്. തിരഞ്ഞെടുപ്പ് തങ്ങൾക്ക് അനുകൂലമാക്കുവാൻ ബി ജെ പി കൃത്രിമത്വം കാണിച്ചുവെന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂട്ടുനിന്നു എന്നുമാണ് രാഹുൽ പറഞ്ഞത്. വോട്ടർ പട്ടികയിലടക്കം ബി ജെ പിക്ക് അനുകൂലമായി കമ്മീഷൻ ചില ഇടപെടലുകൾ നടത്തിയെന്നും വോട്ടിംഗ് ശതമാനത്തിൽ പോലും വെള്ളം ചേർത്തു എന്നുമാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. എന്തായാലും രാഹുലിന്റെ ഈ ആരോപണങ്ങൾ പ്രതിപക്ഷ മഹാസഖ്യം ഏറ്റെടുക്കുകയും ചെയ്തു. പ്രതിപക്ഷ മഹാസഖ്യത്തിന് പുറത്ത് നിൽക്കുന്ന ഒഡീഷയിലെ ബിജു ജനതാദൾ അടക്കം ഈ ആരോപണങ്ങളെ സ്വാഗതം ചെയ്തതുമാണ്. എന്തായാലും രാഹുൽ ഗാന്ധിയുടെ ഇടപെടലിന് പിന്നാലെ അപകടം തിരിച്ചറിഞ്ഞ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വലിയ ഇടപെടലാണ് നടത്തിയിരിക്കുന്നത്. ബി ജെ പിയുടെ തട്ടിപ്പുകൾക്ക് ഇനി കൂട്ടുനിൽക്കില്ല എന്ന ധ്വനിയും കമ്മീഷന്റെ ഇടപെടലിൽ നിന്നും വായിച്ചെടുക്കാം. പോളിംഗ് സ്റ്റേഷനുകളിലെ നടപടിക്രമങ്ങൾ പൂർണ്ണമായും വെബ്കാസ്റ്റ് ചെയ്യണമെന്നും തത്സമയ വീഡിയോ റെക്കോർഡിംഗ് നടത്തണമെന്നും രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടിരുന്നു. അന്ന് ഈ ആവശ്യത്തോട് മുഖം തിരിച്ച തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ സംസ്ഥാനങ്ങളിലെയും കേന്ദ്ര ഭരണ പ്രദേശങ്ങളിലെയും തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരോട് ഇക്കാര്യം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇത് രാഹുൽ ഗാന്ധിയുടെ വിജയമാണ്. ആരോപണങ്ങളോട് മുഖം തിരിക്കാതെ രാഹുൽ ഗാന്ധിക്ക് കട്ടയ്ക്ക് പിന്തുണ നൽകിയ പ്രതിപക്ഷ മഹാസഖ്യത്തിന്റെ പാർട്ടികളുടെ വിജയമാണ്. ബീഹാർ തിരഞ്ഞെടുപ്പ് മുതൽക്കേ ഈ പരിഷ്കാരം നടപ്പിലാക്കി തുടങ്ങും. എളുപ്പത്തിൽ കുറുക്ക് വഴിയിലൂടെ ബീഹാർ പിടിക്കാമെന്ന ബി ജെ പി മോഹത്തിന് കൂടിയാണ് തിരിച്ചടിയായിരിക്കുന്നത്. നേരത്തെ അൻപത് ശതമാനം ബൂത്തുകളിൽ വെബ്കാസ്റ്റിംഗ് നടത്തിയാണ് കമ്മീഷൻ ചെയ്തത്. ഇതാണ് നൂറ് ശതമാനമായി വർദ്ധിക്കുന്നത്. ഒക്ടോബറിലോ നവംബറിലോ നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ബീഹാർ തിരഞ്ഞെടുപ്പുകൾക്ക് ഇത് ബാധകമാകുമെന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിക്കുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ വിവിധ ഘട്ടങ്ങൾ നിരീക്ഷിക്കാൻ കമ്മീഷൻ ഒന്നിലധികം സംഘങ്ങളെയാണ് ബൂത്തുകളിൽ നിയമിക്കുന്നത്. വോട്ടെടുപ്പ് ദിവസം വെബ്കാസ്റ്റിംഗ് ഉപയോഗിക്കുന്നതുൾപ്പെടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ വിവിധ ഘട്ടങ്ങൾ നിരീക്ഷിക്കാനാണെന്ന് വിവിധ ഫോഴ്സുകളെയും കമ്മീഷൻ നിയമിക്കുന്നത്. മഹാരാഷ്ട്രയിലെ വോട്ടെടുപ്പ് ദിവസത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവിടണമെന്നും ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കവെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ നിർണായക നിർദ്ദേശങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ ഒത്തുകളി നടന്നതായിട്ട് ഈ മാസം ആദ്യമാണ് രാഹുൽ ഗാന്ധി ആരോപിച്ചത്. തിരഞ്ഞെടുപ്പ് നടന്ന ദിവസത്തിന്റെ വൈകുന്നേരം അഞ്ചു മണിക്ക് ശേഷം വോട്ടെടുപ്പിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവിടണമെന്നും രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഈ ആവശ്യത്തോട് കമ്മീഷൻ മുഖം തിരിക്കുകയായിരുന്നു. ഇതിനു പിന്നാലെ കോൺഗ്രസ് ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചു. ഇതോടെ കടുംപിടുത്തം അവസാനിപ്പിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൂറ് ശതമാനം പോളിംഗ് ബൂത്തുകളിലും ക്യാമറകൾ സ്ഥാപിക്കണമെന്നും പോളിംഗ് പൂർണ്ണമായിട്ടും റെക്കോർഡ് ചെയ്യണമെന്നും അറിയിക്കുകയായിരുന്നു. ഇതിന്റെ പ്രവർത്തനം ഏറെക്കുറെ ഇങ്ങനെയാണ്. പോളിംഗ് സ്റ്റേഷനുകളിൽ നിന്നുമുള്ള വീഡിയോ ഫീഡുകൾ സംസ്ഥാന, ജില്ലാ, നിയമസഭ, മണ്ഡല തലത്തിലുള്ള കൺട്രോൾ റൂമുകളിൽ ലഭ്യമാകും. തത്സമയ ദൃശ്യങ്ങൾ കാണുന്നതിനായിട്ട് ഇവിടെ ജീവനക്കാരെ വിന്യസിപ്പിക്കും.
എന്തെങ്കിലും നിയമലംഘനങ്ങളോ സംശയാസ്പദമായ പ്രവർത്തനങ്ങളോ കണ്ടാൽ presiding officer, sector officer, returning officer, ജില്ലാ തിരഞ്ഞെടുപ്പ് ഓഫീസർ അല്ലെങ്കിൽ കമ്മീഷൻ നിയമിച്ച നിരീക്ഷകർ എന്നിവരെ അറിയിക്കണം. തുടർ നടപടികൾ ഇവർ സ്വീകരിക്കും. ഈ രീതിയിലാണ് ഇനി തിരഞ്ഞെടുപ്പുകൾ നടക്കുന്നത്. നിർദ്ദേശങ്ങൾ പ്രകാരം ക്യാമറകൾ ബാലറ്റ് യൂണിറ്റിനും വി വി പാറ്റിനും അഭിമുഖമായിട്ട് സ്ഥാപിക്കില്ല. വോട്ടിന്റെ രഹസ്യം നിലനിർത്തുന്നതിന് വേണ്ടിയാണ് ഇത്. എന്തായാലും ഒരു വോട്ടർക്ക് ഒരു വോട്ട് രേഖപ്പെടുത്തുമ്പോൾ മറ്റേതെങ്കിലും വോട്ടറോ ഉദ്യോഗസ്ഥനോ വോട്ടിംഗ് കമ്പാർട്ട്മെന്റിൽ പ്രവേശിക്കുന്നുണ്ടോ, ഏതെങ്കിലും കാരണത്താൽ വോട്ടെടുപ്പ് പ്രക്രിയ നിർത്തിവെക്കുകയോ വൈകുകയോ ചെയ്യുന്നുണ്ടോ, പോളിംഗ് സ്റ്റേഷനിൽ ഏതെങ്കിലും അനധികൃത വ്യക്തി ഉണ്ടോ എന്നിവ ഉൾപ്പെടെയുള്ള നിയമലംഘനങ്ങൾ കണ്ടുപിടിക്കാൻ സാധിക്കും എന്നതാണ് ഇതിലൂടെ കരുതുന്നത്.